ഒരു മരച്ചുവട്ടിൽ ഒരു വേടബാലൻ ഓടക്കുഴൽ വായിച്ചുകൊണ്ട് ഇരിക്കുന്നത് കണ്ടു. കൃഷ്ണൻ അത് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. ഏകദേശം തന്റെ പ്രായത്തിലുള്ള ആ വേടക്കുട്ടിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് കൃഷ്ണൻ ചോദിച്ചു, എന്താ നിന്റെ പേര്? എനിക്കും ഇതുപോലെ നല്ല നാദമുള്ള ഒരു ഓടക്കുഴലുണ്ടാക്കിത്തരുമോ? നിനക്ക് ഞാൻ ഇഷ്ടം പോലെ പാലോ വെണ്ണയോ തൈരോ ഒക്കെ തരാം. കൃഷ്ണൻ തൊട്ടപ്പോൾ ആ വേടക്കുട്ടിയാകെ കോരിത്തരിച്ചു. ആരോടും പറഞ്ഞറിയിക്കാനാവാത്ത പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എന്റെ പേര് ജരൻ. ഞാനീ ഓടക്കുഴൽ ഉണ്ണിക്ക് തരാം. എനിക്ക് വേണമെങ്കിൽ വേറെ ഒരെണ്ണം ഉണ്ടാക്കാമല്ലോ. ഇതിനു പകരമായി ഉണ്ണി എനിക്കൊന്നും തരേണ്ട, ഉണ്ണിയെ ഇനിയെന്നാണ് കാണുക. കൃഷ്ണൻ പുഞ്ചിരിച്ചു. ഇനി ഇപ്പോഴൊന്നും നാം തമ്മിൽ കാണില്ല, എന്തായാലും ഒരിക്കൽ കൂടി കാണും, തീർച്ച. പക്ഷേ അതിനു കുറേകാലം കൂടി കാത്തിരിക്കണമെന്ന് മാത്രം. ജരൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു മറഞ്ഞു. കൃഷ്ണൻ ഓടക്കുഴലെടുത്ത് ഊതി. പക്ഷികളും മൃഗങ്ങളും വൃക്ഷങ്ങളും കാറ്റുമൊക്കെ ആ സുമധുരനാദത്തിൽ സ്വയം മറന്നു നിന്നു. ആ നാദം വൃന്ദാവനത്തിലേക്കും ഒഴുകിയെത്തി. എല്ലാവരും അവരവരുടെ പണി നിർത്തിവെച്ച് ആ നാദത്തിൽ മുഴുകി. ലോകം നിശ്ചലമായതറിഞ്ഞ.